Kaithi, Master, Vikram, Leo എന്നീ ചിത്രങ്ങളുടെയൊക്കെ സംവിധാനമായിട്ടുള്ള ലോകേഷ് കനകരാജ് ഏറ്റവും പുതിയതായി തലൈവർ രജനീകാന്തിന് വേണ്ടി സംവിധാനം ചെയ്തൊരുക്കുന്ന ചിത്രമാണ് Coolie എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ ഒഫീഷ്യൽ ട്രെയിലറും കൂടാതെ തന്നെ ഈ ഒരു ചിത്രത്തിന്റെ കുറച്ച് അപ്ഡേറ്റുകൾ ഇപ്പോൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. ആദ്യം തന്നെ ഈ ഒരു ചിത്രത്തിന്റെ ട്രെയിലറിലോട്ട് തന്നെ വരാം. ഈ ഒരു ചിത്രത്തിന്റെ ട്രെയിലർ ഡ്യൂറേഷനായി വരുന്നത് 3 മിനിറ്റും 2 സെക്കൻഡുമാണ്. തലൈവർ രജനീകാന്ത്, സൗബിൻ, അമീർ ഖാൻ, നാഗാർജുന പെർഫോമൻസ് ബേസ് ഇവരായിരിക്കും ഈ ഒരു ചിത്രത്തെ നല്ല രീതിയിൽ തന്നെ ഹൈ ആക്കുക എന്നാണ് ട്രെയിലർ കണ്ടപ്പോൾ എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്. ആദ്യം തന്നെ ഈ ഒരു ചിത്രത്തിന്റെ ട്രെയിലർ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഒന്ന് നോക്കാം. ഈ ഒരു ചിത്രത്തിൽ സൗബിന് ഒരു പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. നമുക്ക് ട്രെയിലറിലായാലും അത്യാവശ്യം കുറച്ച് സീനിലൊക്കെ നമുക്ക് സൗബിനെ കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു കിടിലം രീതിയിലുള്ള ഒരു ക്യാരക്ടർ തന്നെയാണ് ഈ ഒരു ചിത്രത്തിൽ സൗബിന് കിട്ടിയിട്ടുള്ളത്. കൂടാതെ അത്യാവശ്യം നല്ല രീതിയിലുള്ള സ്ക്രീൻ ടൈമും ഈ ഒരു ചിത്രത്തിൽ ഉണ്ടായിരിക്കുമെന്നൊക്കെ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ആ ഉള്ള സ്ക്രീൻ ടൈമിൽ പുള്ളിയുടെ പെർഫോമൻസ് നല്ല രീതിയിൽ തന്നെ ഹൈ ആക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ പ്രശംസ നേടാൻ പറ്റുന്ന ഒരു ക്യാരക്ടർ തന്നെയാണ് സൗബിന്റേത്. പിന്നെ ഈ ഒരു ചിത്രത്തിലെ മറ്റ് ക്യാരക്ടേഴ്സായി എടുത്തു പറയേണ്ടതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഉപേന്ദ്രയുടെയും സത്യരാജിന്റെയാണ്. ഈ ഒരു ചിത്രത്തിലെ ഒരു ട്രെയിലർ നമുക്ക് കുറച്ച് സീൻസ് മാത്രമേ ഇവരുടെ കാണാൻ സാധിക്കുന്നുള്ളൂ, ഉപേന്ദ്രയുടെ സത്യരാജിന്റെയും. ഒന്നെങ്കിൽ ഇവരുടെ ഈ ഒരു സിനിമയിലെ സ്ക്രീൻ ടൈം ഒക്കെ ഒന്നെങ്കിൽ കുറവായിരിക്കും, അല്ലെങ്കിൽ കുറച്ച് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു സസ്പെൻസ് ആയിട്ടുള്ള ഏരിയാസിലൊക്കെ ആയിരിക്കും ഇവരെ കൂടുതലായിട്ടും കാണിക്കുക. അതുകൊണ്ടൊക്കെ തന്നെ ആ ഒരു സീൻസ് ഒക്കെ കൂടുതലും ഹൈഡ് ചെയ്ത് വെച്ചെന്നൊക്കെയാണ് തോന്നിയിട്ടുള്ളത്. അതിന് കാരണം തലവർ രജനീകാന്തുമായിട്ടുള്ള സത്യരാജിന്റെ ഒരു ഷോട്ടൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കൂടാതെ തന്നെ ഉപേന്ദ്രയുടെയൊക്കെ ആയാലും ഒരു ഡിഫറെന്റ് രീതിയിലുള്ള ഒരു ഗെറ്റപ്പിലൊക്കെയാണ് ഈ ഒരു ചിത്രത്തിലായാലും കാണാൻ സാധിക്കുന്നത്. പിന്നീട് അടുത്തതായി പറയേണ്ടതായി തോന്നിയിട്ടുള്ളത് ശ്രുതി ഹാസനെ കുറിച്ചാണ്. ആദ്യം ശ്രുതി ഹാസനെ കണ്ടപ്പോൾ ഒരു ടിപ്പിക്കലായിട്ട് സിനിമകളിൽ വരുന്ന ഒരു നായികയായിട്ടൊക്കെയാണ് തോന്നിയിട്ടുള്ളത്, കുറച്ച് സീൻസിലൊക്കെ വന്ന് പോകുന്നത്. പക്ഷേ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു ഇമോഷണലി കണക്ട് ആക്കാൻ പറ്റുന്ന ഒരു ക്യാരക്ടറായിട്ട് തന്നെയാണ് ഈ ഒരു ചിത്രത്തിലെ ശ്രുതി ഹാസന്റെ ആയാലും തോന്നിയിട്ടുള്ളത്. പുള്ളിക്കാരിയിലൂടെ ആയിരിക്കും കൂടുതലായിട്ട് ഇമോഷണലി വർക്കൗട്ട് ആക്കാൻ ഈ ഒരു ചിത്രത്തിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ ഒരു ചിത്രത്തിൽ എടുത്തു പറയേണ്ട ഒരു ക്യാരക്ടർ നാഗാർജുന്റെ ക്യാരക്ടർ തന്നെയാണ്. ആദ്യം ഈ ഒരു ചിത്രത്തിൽ നാഗാർജുന ഉണ്ടായിരിക്കുമെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ പ്രതീക്ഷിച്ചത് ഒരു പ്രധാനപ്പെട്ട ഒരു ക്യാരക്ടറിലായിരിക്കും, പിന്നീട് ഈ ഒരു ചിത്രത്തിൽ ആരായിരിക്കും വില്ലൻ എന്നൊക്കെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് വന്ന അപ്ഡേറ്റുകൾ പ്രകാരം നാഗാർജുനാണ് ഈ ഒരു ചിത്രത്തിൽ വില്ലനായി എത്തുന്നതെന്ന് കൺഫേം ആക്കിയിട്ടുണ്ടായിരുന്നു. പുള്ളിയുടെ ഈ ഒരു ചിത്രത്തിലെ വില്ലനിസം കിടിലമായിരിക്കുമെന്ന് ഏകദേശം ഉറപ്പായി. കാരണം ആ ഒരൊറ്റ ഷോട്ടിലൂടെ, പുള്ളിനെ കാണിക്കുന്ന ആ ഒരൊറ്റ ഷോട്ടിലൂടെ തന്നെ പുള്ളി ഒരു കിടിലം വില്ലനായിട്ട് എത്തുമെന്ന് പ്രതീക്ഷയുണ്ട്. ഇപ്പോൾ വിക്രം ചിത്രത്തിലെ വിജയ് സേതുപതിയുടെ സന്താനം എന്ന ക്യാരക്ടറിനെക്കാളിലും മുകളിൽ അല്ലെങ്കിൽ ആ ഒരു ലെവലിലെങ്കിലും എത്താൻ പറ്റുന്ന ഒരു ക്യാരക്ടർ ആണെങ്കിൽ ഈ ഒരു ചിത്രത്തിന് വേറൊരു റേഞ്ചിലോട്ട് കൊണ്ടുപോകാൻ തന്നെ സാധിക്കുന്ന ഒരു ക്യാരക്ടർ തന്നെയാണ് നാഗാർജുനന്റേത്. ട്രെയിലറിലുള്ള ആയാലും പുള്ളിയുടെ ആ സീൻസ് വൈസും ആ ഒരു ലുക്ക് വൈസ് ഒക്കെ ആയാലും കിടിലമായിട്ട് തന്നെ വന്നിട്ടുണ്ട്. പിന്നീട് വൺ ആൻഡ് ഓൺലി എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ അമീർ ഖാൻ. അമീർ ഖാന്റെ ഈ ഒരു ചിത്രത്തിലെ കുറച്ച് സീൻസ് ഒക്കെ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപക്ഷെ ഈ ഒരു ചിത്രം ഈ വരുന്ന ഓഗസ്റ്റ് 14-ന് വാർ ചിത്രത്തിലെ രണ്ടാം ഭാഗത്തിന്റെ ക്ലാഷ് റിലീസായിട്ട് അല്ലായിരുന്നു റിലീസിന് എത്തിയിരുന്നെങ്കിൽ ഒരുപക്ഷെ അമീർ ഖാന്റെ സീൻസ് ഒന്നും പുറത്തു വിടത്തില്ലായിരുന്നാണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്. ഒരു പോസ്റ്ററോ അല്ലെങ്കിൽ ഈ ഒരു ട്രെയിലർ കാണിച്ചു വേണമെങ്കിൽ ഒരു ബാക്ക് ഷോട്ട് വേണമെങ്കിൽ കാണിച്ചു പോകാം, അല്ലാതെ ഒരു ഇങ്ങനെ എത്ര അല്ലെങ്കിൽ 2-3 ഫ്യൂ സെക്കൻഡ്സ് സീൻസ് പോലും കാണിക്കത്തില്ലായിരുന്നു എനിക്ക് പേഴ്സണലി തോന്നുന്നുണ്ടായിരുന്നു. സിനിമ എന്ന് പറയുന്ന ഒരു മാർക്കറ്റാണ്. ഇപ്പോൾ വാർ ചിത്രത്തിന്റെ രണ്ടാം ഭാഗത്തിലൊക്കെ നോർത്ത് ഇന്ത്യയിലൊക്കെ നല്ല രീതിയിലുള്ളൊരു ബുക്കിങ്ങും വലിയ രീതിയിലുള്ളൊരു IMX ഫോർമാറ്റിലൊക്കെ ആയാലും നല്ല രീതിയിലുള്ള ഒരു റിലീസൊക്കെ ചിത്രത്തിന് ഡിമാൻഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ ഇപ്പോൾ അമീർ ഖാനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ ഹിന്ദി പ്രദേശങ്ങളിലൊക്കെ ആയാലും നല്ല രീതിയിലുള്ളൊരു ഫസ്റ്റ് ഡേ കളക്ഷൻ ആയാലും കളക്ഷൻ ബേസ് ആയാലും ഇൻക്രീസ് ഒക്കെ ഉണ്ടാകത്തുള്ളൂ. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ ഒരു ചിത്രത്തിൽ ആ ഒരു ഫ്യൂ സീൻസിലുള്ള അമീർ ഖാന്റെ സീൻസ് പുറത്തു വിട്ടു. അതും കിടിലമായിട്ട് തന്നെ വന്നിട്ടുണ്ട്. പിന്നെ എടുത്തു പറയേണ്ട ഏറ്റവും വലിയ കാര്യം സൂപ്പർ സ്റ്റാർ രജനീകാന്താണ്. പുള്ളിയുടെ ആ ഒരു ഇൻട്രോ വഴി ആയാലും അനിരുദ്ധിന്റെ ഒരു ആ ഒരു സമയത്തുള്ളൊരു BGM രീതിയിൽ പാടുന്നുണ്ടോ, അത് കിടിലം. കാരണം ഒരു ക്ലാസ് രീതിയിലുള്ളൊരു ഇൻട്രോ എന്നൊക്കെ തന്നെ എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു ചിത്രത്തിലായാലും തലവർ രജനീകാന്തിന്റെ കിടിലം രീതിയിലുള്ള പെർഫോമൻസ് കാണാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പുള്ളി അങ്ങനെ കട്ട മാസിലൊന്നും വരുമെന്നൊന്നും പ്രതീക്ഷിക്കുന്നില്ല. അത്യാവശ്യം നല്ലൊരു ക്ലാസ് ആയിട്ട് ഇമോഷണലി പ്രസന്റ് ചെയ്യാൻ സാധിക്കുന്ന ഒരു കിടിലം ക്യാരക്ടർ ആയിരിക്കും ദേവ എന്നാണ് പ്രതീക്ഷിക്കുന്നത്. കൂടാതെ തന്നെ മൊത്തത്തിൽ ഒരു കിടിലം ട്രെയിലറായിട്ടാണ് Coolie എന്ന ചിത്രത്തിന്റെ ട്രെയിലർ എനിക്ക് പേഴ്സണലി കണ്ടപ്പോൾ തോന്നിയിട്ടുള്ളത്. കുറച്ച് ഹിഡൻ ആയിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളും കൂടെ ഈ ഒരു ചിത്രത്തെക്കുറിച്ച് പറയാനുണ്ട്. അതിന് മുമ്പേ തന്നെ ഈ ഒരു ചിത്രത്തിൽ സെൻസറിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. സെൻസർ ബോർഡിൽ നിന്ന് എ സർട്ടിഫിക്കറ്റ് ആയിരുന്നു ഈ ഒരു ചിത്രത്തിന് നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. സാധാരണ ഒരു രജനീകാന്ത് ചിത്രത്തിന് അങ്ങനെ എ സർട്ടിഫിക്കറ്റ് അങ്ങനെ കിട്ടാറില്ല. കാരണം രജനീകാന്ത് കൂടുതലും ആ ഒരു നമ്മുടെ ഈ ഒരു ഓഡിയോ ലോഞ്ചിനൊക്കെ വരുമ്പോഴും പറഞ്ഞിട്ടുണ്ട്, പുള്ളി വർഷത്തിലിപ്പോൾ ഒരു സിനിമയൊക്കെ ആയിരിക്കും ചെയ്യുന്നത്. അത് എല്ലാവരെയും കൺസിഡർ ചെയ്താണ് ചെയ്യുന്നത്. ഒരു ഫാമിലി ഓഡിയൻസിനെ ആയാലും യൂത്ത് ഓഡിയൻസിനെ ആയാലും എല്ലാവരെയും സാറ്റിസ്ഫൈ ചെയ്യുന്ന ഒരു ചിത്രം തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് നല്ല എന്ന് പറഞ്ഞാൽ വയലൻസ് ഒക്കെ കുറച്ച് കുറച്ചുള്ള സിനിമകളാണ് കൂടുതലും പുള്ളി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു ഫാമിലി റിലേറ്റഡ് അല്ലെങ്കിൽ എല്ലാവർക്കും തന്നെ കണക്ട് ആക്കാൻ പറ്റുന്ന ചിത്രങ്ങൾ. ഈ ഒരു ചിത്രത്തിലായാലും നല്ല രീതിയിൽ വയലൻസ് ഉണ്ടെന്ന് നമുക്ക് ട്രെയിലറിലൊക്കെ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. അതിന് മുമ്പേ തന്നെ അത്യാവശ്യം നല്ല രീതിയിലുള്ള വയലൻസ് ഈ ഒരു ചിത്രത്തിൽ ഉണ്ടായിരിക്കുമെന്ന് പോസ്റ്റേഴ്സ് വഴിയൊക്കെ കൺഫേം ആക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു ചിത്രത്തിന് എ സർട്ടിഫിക്കറ്റ് ഒക്കെ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. പക്ഷേ ഈ ഒരു ചിത്രത്തിന്റെ ട്രെയിലറിൽ കാണാൻ സാധിക്കുന്നുണ്ട് കിടിലം രീതിയിലുള്ള വയലൻസ് ഒക്കെ ഉണ്ടെന്ന്. അതുകൊണ്ടൊക്കെ തന്നെ ഈ ഒരു ചിത്രത്തിന് എ സർട്ടിഫിക്കറ്റ് ഒക്കെ കിട്ടിക്കൊണ്ടൊക്കെ തന്നെ അങ്ങനെ കട്ടിംഗ് ആയിട്ട് കൂടുതലും വന്നെന്നൊക്കെ തോന്നിയിട്ടില്ലായിരുന്നു. കൂടാതെ തന്നെ ഈ ഒരു ചിത്രത്തിന്റെ ഡ്യൂറേഷനും പുറത്തിറക്കിയിട്ടുണ്ട്. 2 മണിക്കൂറും 45 മിനിറ്റുമാണ് ചിത്രത്തിന് ടോട്ടൽ ഡ്യൂറേഷനായി വരുന്നത്. ഇപ്പോൾ ഈ ലോകേഷിന്റെ സംവിധാനത്തിൽ വന്ന സിനിമകളൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഡ്യൂറേഷനിൽ വന്ന ചിത്രം മാസ്റ്റർ എന്ന ചിത്രമായിരുന്നു, 2 മണിക്കൂറും 57 മിനിറ്റും. രണ്ടാം സ്ഥാനത്ത് വിക്രം എന്ന ചിത്രമായിരുന്നു, 2 മണിക്കൂറും 51 മിനിറ്റും. ഇപ്പോൾ Coolie എന്ന ചിത്രം നോക്കുകയാണെങ്കിൽ പോലും 2 മണിക്കൂറും 48 മിനിറ്റാണ് ഈ ഒരു ചിത്രത്തിന് ഡ്യൂറേഷനായി വരുന്നത്. ലിയോ എന്ന ചിത്രത്തിന് പോലും 2 മണിക്കൂർ 41 മിനിറ്റേ വന്നിട്ടുള്ളായിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെ അത്യാവശ്യം നല്ലൊരു ഡ്യൂറേഷൻ വരുന്ന ചിത്രം തന്നെയാണ് Coolie എന്ന് ഓൾമോസ്റ്റ് കൺഫേം ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പിന്നെ ഈ ഒരു ചിത്രത്തിലെ കുറച്ച് ഹിഡൻ കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. ആദ്യം തന്നെ ഈ ഒരു ചിത്രത്തിലെ ട്രെയിലർ ബേസ് ആയാലും കാണിച്ചു മുമ്പ് കുറച്ച് ക്ലാസ് രീതിയിലാണ് കൂടുതലായിട്ടും ഈ ഒരു ചിത്രത്തിലെ ട്രെയിലർ അവർ പ്രസന്റ് ചെയ്തിട്ടുള്ളത്. പലർക്കും ഈ ഒരു ചിത്രത്തിലെ ട്രെയിലർ കാണുമ്പോൾ എനിക്ക് പേഴ്സണലി തോന്നുന്നത് പലരും ഈ ഒരു ചിത്രത്തെ ഒരു ആവറേജ് ട്രെയിലറായിട്ടായിരിക്കും കൺസിഡർ ചെയ്യാൻ പോകുന്നത്. പലരും ഹൈലി എക്സ്പെക്ടേഷനിലൂടെ വെയിറ്റ് ചെയ്യുന്ന ഒരു ലോകേഷ് കനകരാജ് ചിത്രമാണ് Coolie. അന്ന് ലിയോ ചിത്രത്തിന്റെ ട്രെയിലർ ഇറങ്ങിയപ്പോൾ എല്ലാവർക്കും ഹൈലി സാറ്റിസ്ഫൈ ആയിരുന്നു. ആ ഒരു ട്രെയിലറിൽ അത്യാവശ്യം നല്ലൊരു മാസ് രീതിയിലുള്ള ഒരു എനർജറ്റിക് ട്രെയിലർ, ഒരു കട്ട് ബൈ കട്ട് ബൈ സീനായിട്ടുള്ള ഒരു കിടിലം ട്രെയിലർ പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നു. അതോടെ എല്ലാവർക്കും നല്ലൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു ചിത്രത്തിന്റെ ട്രെയിലർ ആ ഒരു ടെംപ്ലേറ്റേ അല്ല. ഇതൊരു എനിക്ക് ആദ്യം തോന്നിയത് ഇതൊരു ലോകേഷ് കനകരാജ് ചിത്രമല്ലേ, അതെന്ത് പറ്റി ഇങ്ങനെ? കാരണം ലിയോ ചിത്രമൊക്കെ പലരും എക്സ്പെക്ട് ചെയ്തിട്ടാണ് ഈ ഒരു ചിത്രത്തിന്റെ ട്രെയിലർ ആയാലും എക്സ്പെക്ട് അതുപോലെ രീതിയിലുള്ള മാസ് രീതിയിലുള്ളൊരു മാസ് രജനീകാന്തിനെയാണ് പ്രതീക്ഷിച്ചത്. എനിക്ക് ഈ ഒരു ചിത്രത്തെ കൂടുതലായിട്ടും ഇഷ്ടപ്പെടാൻ കാരണം ആ ഒരു ക്ലാസ് തന്നെയാണ്. കാരണം ലോകേഷ് കനകരാജും രജനീകാന്തും ഒന്നിക്കുന്ന ഒരു ചിത്രത്തിൽ ഒരു പക്ക മാസ് എന്റർടൈനറിലെ ഉപരി ഒരു കിടിലമായിട്ടൊരു ക്ലാസ് ആയിട്ടുള്ള രീതിയിലുള്ളൊരു മാസ് എന്റർടൈനറാണ് കൂടുതലായിട്ടും ഞാനൊക്കെ ഈ ഒരു ചിത്രത്തെ കൂടുതലായിട്ടും നോക്കി കാണുന്നത്. അതുകൊണ്ടൊക്കെ തന്നെ ഈ ഒരു ചിത്രത്തിലെ രജനീകാന്തിന്റെ ഒരു പെർഫോമൻസ്, ഒരു കാമായിട്ട് പോകുന്ന ഒരു ക്യാരക്ടറിന് ഒരു പ്രശ്നം ഉണ്ടായി കഴിയുമ്പോൾ പുള്ളി ഒരു ഹൈ വോൾട്ടേജിലോട്ട് എത്തിക്കഴിയുമ്പോൾ ബാക്കിയുള്ളവരൊക്കെ പുള്ളിയുടെ എതിർക്കാൻ നിൽക്കുമ്പോൾ പുള്ളി അതിൽ നിന്നൊക്കെ ഒന്ന് സ്ട്രഗിൾ ചെയ്യുന്ന സംഭവമൊക്കെ ആയിരിക്കും കൂടുതലായിട്ടും വരാൻ പോകുന്നത്. ഒരുപക്ഷെ ഈ ഒരു ചിത്രത്തിന്റെ ഒരു ട്രെയിലർ ഇതിന് പകരം കട്ട മാസിൽ പുറത്തിറങ്ങിയിരുന്നെങ്കിൽ എനിക്ക് പേഴ്സണലി അങ്ങനെ അത്രയും ഹൈപ്പിലോട്ട് എത്തില്ലായിരുന്നു. കാരണം നമ്മൾ ആ ഒരു രീതിയിൽ രജനീകാന്ത് ഒരു കട്ട മാസിലുള്ളൊരു ചിത്രം നമ്മൾ കണ്ടു, ജയിലർ എന്ന ചിത്രം. അതിന് പിന്നാലെ അതേ രീതിയിൽ കട്ട മാസിലുള്ള സിനിമയല്ല വേണ്ടത്. പക്ഷേ മാസ് വേണ്ടെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ക്ലാസ് പ്ലസ് മാസ് ആയിട്ടുള്ളൊരു സംഭവമുണ്ട് ലോകേഷ് കനകരാജിന് മാത്രം പറ്റുന്നത്. കാരണം കൈതിയിലൊക്കെ മൊത്തം മാസ് വെച്ചല്ല, പുള്ളി ക്ലാസ് രീതിയിലെടുത്ത് കിടിലം ത്രില്ലിംഗ് രീതിയിലെടുത്തുകൊണ്ടാണ് ആ ഒരു ചിത്രത്തിന് ഭയങ്കര രീതിയിലുള്ള ഫാൻ ബേസ് തന്നെ ഉള്ളത്. അതുപോലൊക്കെ തന്നെ ഇതും ഒരു കംപ്ലീറ്റ് ഒരു ലോകേഷ് കനകരാജ് ചിത്രം എന്ന രീതിയിൽ എടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ ഒരു വിജയം നേടിയെടുക്കാൻ വലിയൊരു ഹൈലി ചാൻസ് ഉള്ള ഒരു ചിത്രം തന്നെയാണ്. പണ്ട് ലിയോ എന്ന ചിത്രം ഡയറക്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഈ ഒരു ചിത്രത്തിനായാലും ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പുള്ളിക്ക് അങ്ങനെ ഫ്ലാഷ് ബാക്ക് വൈസ് അങ്ങനെ എടുത്തു പോകണമെന്നുള്ള ആഗ്രഹമൊന്നും ഇല്ലായിരുന്നു. ആ ഒരു വിജയുടെ ഡാൻസും കാര്യങ്ങളും അതൊന്നും പറയേണ്ട കാര്യമില്ലായിരുന്നു. പക്ഷേ സിനിമ എന്ന് പറയുന്ന ഒരു മാർക്കറ്റിംഗ് കാര്യമാണ്. അതുകൊണ്ടൊക്കെ തന്നെ വിജയുടെ ഒരു ഡാൻസ് ഒക്കെ വെച്ചായാലും നല്ല രീതിയിൽ തന്നെ ആ ഒരു സിനിമ പ്രൊമോട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ ഹൈലി ആയിട്ട്. കൂടാതെ തന്നെ ഈ ഒരു കൂലി എന്ന ചിത്രത്തിലായാലും അത്യാവശ്യം നല്ല രീതിയിലുള്ളതെന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ ടൈം എടുത്താണ് ഈ ഒരു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഒക്കെ അത്യാവശ്യം കംപ്ലീറ്റ് ആക്കിയിട്ടുള്ളത്. സൗബിനൊക്കെ ആയാലും പല രീതിയിലുള്ള ഗെറ്റപ്പിലൊക്കെ എത്തുന്നുണ്ട്. ഈ ഒരു ചിത്രത്തിലെ നല്ല രീതിയിലുള്ള കാസ്റ്റ് ഒക്കെ ഉള്ളതുകൊണ്ടൊക്കെ തന്നെ എല്ലാവരും പെർഫോമൻസ് ബേസ് എല്ലാവരും തന്നെ ശ്രദ്ധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഈ ഒരു ചിത്രത്തിന്റെ ട്രെയിലർ കണ്ടിട്ട് കിടിലം ഒരു ക്ലാസ് പ്ലസ് മാസ് എന്റർടൈനർ ആയിട്ട് തന്നെയാണ് വരാനിരിക്കുന്നത്. തലൈവർ രജനീകാന്തിലായാലും പെർഫോമൻസ് ബേസ് എല്ലാവരും തന്നെ ഉറ്റുനോക്കുന്നുണ്ട്. പുള്ളിയുടെ ഒരു എന്ന് പറഞ്ഞാൽ പുള്ളിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട് എന്ന് പറഞ്ഞാൽ ഒരു കാമായിട്ട് നിന്നിട്ട് ഒരു പോയിന്റ് എത്തുമ്പോഴത്തേന് പുള്ളി ഒരു വേറെ രീതിയിലോട്ട് തന്നെ മാറുന്നുണ്ട്. കൂടാതെ തന്നെ പുള്ളിയുടെ ഒരു ആറ്റിറ്റ്യൂഡ് ആയാലും അതിനോട് ഡയലോഗ് ഡെലിവറിയും കൂടാതെ തന്നെ അതിനൊപ്പം അമീർ ഖാനും കൂടി ഈ ഒരു ചിത്രത്തിൽ വരുമ്പോൾ ഈ ഒരു ചിത്രത്തിന് ഇപ്പോൾ ഉള്ള ഹൈപ്പ് ഇരട്ടിയായിരിക്കുകയാണ്. കൂടാതെ തന്നെ ഈ ഒരു ചിത്രത്തിന്റെ ട്രെയിലർ കണ്ടപ്പോൾ ഒരു കളർ ഗ്രേഡിംഗ് വൈസ് എനിക്ക് വിക്രം ചിത്രമൊക്കെ ആയിട്ട്, കാരണം വിക്രം ചിത്രം ട്രെയിലറൊക്കെ കണ്ട ഫീല് പോലെ ഈ ഒരു ചിത്രത്തിന്റെ ട്രെയിലറൊക്കെ കണ്ടപ്പോൾ ഒരു ഫീലൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. എന്തായാലും തലവർ രജനീകാന്തിന്റെ കേരള തന്നെ ഏറ്റവും വലിയൊരു വിജയമാകട്ടെ കൂലി എന്ന ചിത്രം എന്നൊക്കെ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും അത്യാവശ്യം വലിയൊരു ഫസ്റ്റ് ഡേ കളക്ഷനൊക്കെ ഈ ഒരു ചിത്രത്തിന് നേടിയെടുക്കാൻ സാധിക്കും. ട്രെയിലർ വൈസ് ഓക്കെ, അനിരുദ്ധിന്റെ ഒക്കെ BGM S, പക്ഷേ ഈ ഒരു BGM അല്ല, ഇതിനേക്കാളിലും കുറച്ചുകൂടി ഹൈ വോൾട്ടേജ് BGM ആണ് നമുക്ക് തിയേറ്ററിൽ ആവശ്യം. അത് ഈ ഒരു ചിത്രത്തിൽ ഉണ്ടാകുമെന്നൊക്കെ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഈ ഒരു ചിത്രത്തിന്റെ കൂടുതലായിട്ടുള്ള ഒരു ഒഫീഷ്യൽ കൺഫർമേഷൻ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കും.